ഒന്നര വയസ്സുകാരന് മർദ്ദനം. അമ്മയും അമ്മയുടെ സുഹൃത്തും പോലീസ് പിടിയിലായി. അർത്തുങ്കലിൽ നിന്നാണ് പ്രതികളെ പിടികൂടിയത്. കുത്തിയതോട് സ്വദേശി ബിജുവിന്റെ മകനാണ് 1.5 വയസ്സുള്ള കുട്ടി. ബിജുവിന്റെ ഭാര്യ ദീപ കുറച്ചുനാളായി കുട്ടിയുമൊത്ത് ആലപ്പുഴ തോണ്ടൻകുളങ്ങരയിലെ സ്വന്തം വീട്ടിലാണ് താമസിച്ചു വന്നിരുന്നത്. ദീപയും സുഹൃത്തും ചേർന്ന് കുട്ടിയെ മർദ്ദിച്ചെന്നാണ് ആരോപണം. കുട്ടിയെ മർദ്ദിച്ച ശേഷം കുത്തിയതോടുള്ള അച്ഛന്റെ വീട്ടിൽ ഏൽപ്പിക്കുകയായിരുന്നു. ഈ സമയത്ത് ബിജു വീട്ടിൽ ഉണ്ടായിരുന്നില്ല. ബിജു വീട്ടിലെത്തിയ ശേഷമാണ് കുട്ടിക്ക് പരിക്കേറ്റ വിവരം ശ്രദ്ധയിൽപ്പെട്ടത്. കുട്ടിയെ തുറവൂർ ആശുപത്രിയിലും തുടർന്ന് വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. കുട്ടിയുടെ ദേഹമാസകലം ചൂരൽ കൊണ്ട് അടിച്ച പാടുണ്ട്. കൈയുടെ അസ്ഥിക്കും പൊട്ടലുണ്ട്. അമ്മ ദീപയും അവരുടെ സുഹൃത്ത് ചേർത്തല തിരുവിഴ സ്വദേശി കൃഷ്ണകുമാറിനെയും കുത്തിയതോട് പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇവരെ അർത്തുങ്കലിൽ നിന്നാണ് പിടികൂടിയത്. WIN media, Cherthala.